ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും പോക്കറ്റ് മണി യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം നമുക്ക് ഇന്ന് കുറച്ച് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം ഫസ്റ്റ് ഒരു അഡ്മിൻ അസിസ്റ്റൻ്റ് ആയിട്ടാണ് ഇരുപതിനായിരം രൂപയാണ് സാലറി വരുന്നത് ക്വാളിഫിക്കേഷൻ എനി ഡിഗ്രി ചേരാനുള്ളവരെ ലൊക്കേഷൻ വരുന്നത് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് താല്പര്യമുള്ള കുടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ് നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ഗവർഡൺ സ്റ്റാഫായിട്ടാണ് പ്ലേസ് വരുന്നത് ആറ്റുകാലാണ് ഒൻപത് അര മുതൽ ആറ് വരെ ടൈം വരുന്നത് ഫോർട്ടീൻ കെ ആണ് സാലറി കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാം അടുത്തത് വന്നിട്ടുള്ളത് ഹയറിംഗ് റിട്ടേൺസ് കോർഡിനേറ്റർ എക്സ്പീരിയൻസ് വരുന്ന ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് പ്രിഫറബ്ലി ഇൻ ഇലക്ട്രോണിക്സ് ഓർ പവർ ടൂൾസ് ഓർ സർവീസൈസിങ് വിത്ത് സ്ട്രോങ് ലീഡർഷിപ്പ് ആൻഡ് കോർഡിനേഷൻ സ്കിൽ ആലിവയാണ് ലൊക്കേഷൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് സാലറി വരുന്നത് പതിനേഴ് മുതൽ ഇരുപത് വരെയാണ് ബേസ്ഡ് ഓൺ എക്സ്പീരിയൻസ് കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാം താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം നെക്സ്റ്റ് വേക്കൻസ് എന്നിട്ട് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആയിട്ട് ചേരന്നൂരാണ് പ്ലേസ് വരുന്നത് ബേസ്ഡ് ഓൺ ഇൻ്റർവ്യൂ ആണ് സാലറി ക്വാളിഫിക്കേഷൻ ദ പ്ലസ് ടു ഓർ എനി ഗ്രാജുവേഷൻ ഫ്രഷേഴ്സിനും ഈജോയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതെന്ന് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് താല്പര്യമുള്ളവർക്ക് വിളിക്കാം കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം സ്റ്റ്യൂബ് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് ഭാഗത്ത് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട് ഇരുപത്തി നാലായിരം രൂപയാണ് സാലറി ഏജ് എബോ ഫോർട്ടി ഫൈവ് ആണ് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് താല്പര്യമുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിക്കാവുന്നതാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ള ആയെന്ന് കരുതുന്നു മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം അതുവരെ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്